അയ്യപ്പനെ എന്ത് തെറ്റ് ചെയ്താലും ഭഗവാൻ വിടുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തമായിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അപ്പോൾ സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായില്ലേ ഇതിനകത്ത് നടക്കുന്ന പിന്നെ എന്താ പറയുക, ഈ ക്രിമിനൽ ഒഫൻസ് അല്ലേ ഈ കാണിക്കുന്നത് മുഴുവൻ. എങ്ങനെ ധൈര്യം വരുന്നു ഇതൊക്കെ ചെയ്യാൻ? അപ്പോൾ വിശ്വാസ സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്?
ശബരിമലയിൽ നടക്കൽ നിൽക്കുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ ആ സമയത്ത് ഈ ദർശനത്തിനെത്തുന്ന ആളുകളുടെ കയ്യിലുണ്ടോ അതെല്ലാം അവർ ഭണ്ഡാരത്തിലേക്ക് വലിച്ചെറിയും. അത്രമാത്രം അത്രമാത്രം വിശ്വാസമാണ് വിശ്വാസമാണ് ശബരിമലയെ നിലനിർത്തുന്നത്. അങ്ങനെ വിശ്വസിച്ച് ഭക്തർ നൽകുന്ന വളരെ വിലമതിക്കുന്ന സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇതിൽ പുറത്തു വരുന്നത്. ശബരിമലയുടെ ശ്രീകോവിലിൻ്റെ പുറത്ത് പൊതിഞ്ഞിരിക്കുന്ന പാളികളൊക്കെ മറ്റൊരു സംസ്ഥാനത്തെ ആൾക്കാർക്ക് വിശ്വാസികളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി അവിടെ എത്തിച്ച വിവരം വരെയാണ് കേട്ടത്. എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു കീഴ്ശാന്തിക്കാരൻ്റെ കീഴ്ശാന്തിയുടെ സഹായിയായി അവിടെ എത്തിയ ഒരാൾ ഒരു സ്പോൺസറായി മാറുന്നു? സകല നിയന്ത നിബന്ധനകളും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ദേവസ്വം ബോർഡിനെയോ അത് ഭരിച്ചവരെയും വെട്ടിലാക്കുന്ന തരത്തിൽ എത്തി നിൽക്കുന്നതെന്നാണ് താങ്കൾ കരുതുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് പറയാൻ തോന്നുന്നത് അയ്യപ്പൻ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വിശ്വാസികൾക്കൊരു ഒരു ബോധ്യം വരുത്തുകയാണ്. കാരണം അയ്യപ്പനെ എന്ത് തെറ്റ് ചെയ്താലും ഭഗവാൻ വിടുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തമായിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. ആ ഈ വിഷയത്തിൽ ഒരു ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ ഞാൻ അഭിപ്രായം പറയുന്നതിനേക്കാൾ ഉപരി ഈ ഇപ്പം നമുക്ക് ബോധ്യപ്പെട്ടപ്പോൾ സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായില്ലേ ഇതിനകത്ത് നടക്കുന്ന പിന്നെ എന്താ പറയുക, ഈ ക്രിമിനൽ ഒഫൻസ് അല്ലേ ഈ കാണിക്കുന്നത് മുഴുവൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ വിജയ് മല്യ കൊടുത്ത സാധനം അല്ലെങ്കിൽ ചെയ്ത ജോലി പിന്നെ രണ്ടായിരത്തി അതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയി, അദ്ദേഹം കൊണ്ടുപോയിട്ട് ഒരു മാസം കഴിഞ്ഞാണ് അവിടെ എത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത ഇത് മുഴുവൻ ദുരൂഹത ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ പോലും അറിയാതെ, അല്ലെങ്കിൽ കോടതിയുടെ നിഷ്കർഷ ഉണ്ടായിട്ട് പോലും ഇതൊന്നും പാലിക്കാതെ പോയപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവില്ലേ ഇതിനകത്ത് അങ്ങേയറ്റം അപകടം തോന്നിയവാസമാണ് കാണിച്ചതെന്നുള്ളതും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവർ ഭഗവാനോട് മറുപടി പറയേണ്ടത് തന്നെയാണ്. ഇത് ക്രിമിനൽ ഒഫൻസാണ്. പീഠം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ, അത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആൾ അത് കൊണ്ടുപോയി, അദ്ദേഹത്തിന് എങ്ങനെ ഇത് പറ്റി? ഇതെന്നിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി ദേവൻ്റെ ഗർഭഗൃഹം ശിരപ്രോക്തം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മുഖമായിട്ടാണ് ശ്രീകോവിലിനെ പറയുന്നത്. അവിടെ നിന്ന് ഇത് ഇളക്കി അനുവാദം വാങ്ങിച്ചിട്ടാണോ അയക്കാം, അനുവാദം കൊണ്ടുപോയാൽ അത് അവിടെ വെച്ച് തന്നെ ചെയ്യണമെന്നും ഈ ഈ വർക്ക് അവിടെ വെച്ച് തന്നെ ചെയ്യണം, രാവിലെ വൈകിട്ടും തൂക്കം ബോധ്യപ്പെടണം എന്നൊക്കെയാണല്ലോ നിഷ്കർഷമുള്ളത്. ഇതൊക്കെ പാലിക്കാതെ ഈ കാണിച്ചത് മുഴുവൻ അയ്യപ്പനോട് ഈ പറഞ്ഞവരൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ആ കാലഘട്ടത്തിൽ ജോലി ചെയ്ത ആൾക്കാരോട് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതാണല്ലോ ഇതിനകത്ത്. ഏതായാലും അയ്യപ്പനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന ഒരു നടപടിക്രമമാണ് ഇതിനകത്ത് കണ്ടത്. ഇപ്പം തന്നെ പിന്നെ എന്താണ് ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് അവിടെയും കൊണ്ട് കാണിച്ചു ഈ സാധനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഉത്തരവാദിത്തക്കുറവ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുകയല്ലേ. ഇവിടുന്ന് ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള ആ സോപാനത്തിലുള്ള ഇത് പിന്നെ അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് ഇത് ചെമ്പായിരുന്നോ, പിന്നെ അദ്ദേഹം കൊടുക്കുമ്പോൾ ഇത് സ്വർണ്ണമാണോ പിന്നെ ചെമ്പാണെന്ന് റെക്കോർഡിക്കലാക്കി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ ആൾക്കാർക്കൊക്കെ മനസ്സിലായിക്കൂടെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവിടുത്തെ ജപമാല ഉൾപ്പെടെ സ്വർണം പിന്നെ അത് പുറത്ത് കൊണ്ടുപോയി ചെയ്തതിനെ കോടതി വിമർശിച്ചതാണ് അന്ന് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അയ്യപ്പനോടുള്ള ഭയക്കുറവ് തന്നെയായിട്ട് ഞാൻ വിശ്വാസിയായിട്ടുള്ള എനിക്ക് കാണാൻ കഴിയും. ഞാൻ പുരോഹിതൻ എന്നുള്ള നിലയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതുമുടി അടിമുടി ദുരൂഹതയാണ് ഈ വിഷയത്തിൽ. അയ്യപ്പനോട് ഈ അയ്യപ്പൻ എന്ന് പറയുന്ന സത്യത്തെ സാധാരണ വിശ്വാസികൾക്കൊക്കെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ശ്രീ അഖിലമണൊന്ന് ആലോചിച്ച് നോക്കൂ.
അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്ത് ചെയ്താലും ഇപ്പം കണ്ടില്ല, ആ
സ്പെഷ്യൽ കമ്മീഷണർക്ക് ഇത് പുറത്തേക്ക് കൊണ്ടുപോയതിൻ്റെ നിയമലംഘനത്തെക്കുറിച്ച് ബോധ്യം വരുന്നു, അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്യുന്നു, ഹൈക്കോടതി അതിശക്തമായി വിഷയത്തിൽ ഇടപെടുന്നു. ഇടപെടുമ്പോഴും ആദ്യം ഒതുങ്ങുന്നത് എവിടെയാണ്? ഈ പീഠമൊളിപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയും അദ്ദേഹത്തിൻ്റെ ബന്ധു വരുന്നു, സഹോദരന്റെ വീട്ടിൽ കൊണ്ടുവരുന്നു, അത് അയ്യപ്പ സംഗമം കലക്കാനുള്ള ഗൂഢാലോചനയാണെന്ന് പറയുന്നു. പക്ഷേ ഈ പീഠത്തിന് മുമ്പ് പാളിയിലേക്ക് കടന്നപ്പോൾ പുറത്തു വരുന്നത് എന്താണ് സത്യത്തിൽ? അതല്ലേ നമ്മളെ ഞെട്ടിക്കുന്നത്.
അതാണ് അതെ അത് ഇത് എങ്ങനെ ഒരു വിശ്വാസിക്ക് അല്ലെങ്കിൽ ആ ദേവസ്വം അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ധൈര്യം വരുന്നു എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്കൊക്കെ ഈ ശ്രീകോവിൽ, ഞാൻ തുറന്നു ഇതൊരു കൂടുതൽ ഇതാക്കി പറയല്ല, ശ്രീകോവിലിനകത്ത് ചില ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ ഒരു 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 വൈബ്രേഷൻ തോന്നാറുണ്ട്. എങ്ങനെ ധൈര്യം വരുന്നു ഇതൊക്കെ ചെയ്യാൻ? അപ്പോൾ വിശ്വാസ സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്? എനിക്ക് ജസ്റ്റിസ് കെ ടി ശങ്കരൻ അദ്ദേഹം അദ്ദേഹം ജഡ്ജി അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഹിന്ദുമത വിശ്വാസികൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാരോട് മുഴുവൻ അദ്ദേഹം മൊഴിയെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരുപാട് ഭക്തജന സമൂഹത്തെ ഇപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, കേരള രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവം, ഈ നമ്മളൊന്നും മന്ത്രിയോ തന്ത്രിയോ മതമേലധ്യക്ഷന്മാരോ അവർക്കൊക്കെ അപ്പുറത്തല്ലേ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ ഭഗവാനോട് തെറ്റ് ചെയ്യുന്നത് ആരായാലും അത് തെറ്റല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ കാണേണ്ട വിഷയമാണ്. ശബരിമല വിശ്വാസത്തെ ആകമാനം കുഴപ്പത്തിലാക്കുന്ന ഒരു സംഭവമാണ് ഈ വിഷയത്തിൽ കൂടി.
അല്ല, അങ്ങനെ അവരെ ദൈവശിക്ഷയ്ക്ക് വിടുക മാത്രമല്ല ചെയ്യേണ്ടത്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തവർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ
ശ്രീ അഖിലമൺ, എന്തൊരു ഗതികേടാണെന്നുള്ളത് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വ്യക്തി ഒരു അപേക്ഷ നൽകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന വിജിലൻസ് ക്ലിയറൻസ് വേണം, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ വിജിലൻസ് ക്ലിയറൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
എന്താണ് അദ്ദേഹത്തിന് വിജയ് മല്യയെ പോലെ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് നല്ല കാലത്തിൽ അദ്ദേഹം മുപ്പത്തിയൊന്ന് കിലോ കൊടുത്ത് ആ ശബരിമല സ്വർണം പൊതിഞ്ഞതിലെ ഒരു പ്രധാന ഭാഗം ഞാൻ പൊതിഞ്ഞു തരാമെന്ന് പറയുമ്പോൾ ആരാണ് ഇയാൾ? എന്താണ് ഇയാളുടെ ക്രെഡിബിലിറ്റി? എന്താണ് ഇയാളുടെ സോഴ്സ് ഓഫ് ഇൻകം? ഇയാൾ വിശ്വസിച്ച് ഈ സാധനം എടുത്ത് കൊടുക്കാൻ കഴിയുമോ എന്നൊരു പരിശോധന നടത്തിയിട്ടുണ്ടോ?
അതെ അതെ അതെ
ആ കൊണ്ടുപോയതിൽ നാല് പോയിന്റ് ഒന്ന് നാല് ഏഴ് കിലോ കുറഞ്ഞു എന്നുള്ളത് മറച്ചു വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ പിന്നീട് ആ വ്യക്തിയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ്. ഇത് സംസ്ഥാനത്തിന് പുറത്തുള്ള പല സ്ഥലത്തും പ്രദർശന വസ്തുവായിട്ട് കൊണ്ടുപോവുകയാണ്. പീഠം മറ്റൊരിടത്ത് ഒളിപ്പിക്കുകയാണ്. നാൽപ്പത് ദിവസവും ഇത് എവിടെയാണെന്ന് നമ്മൾ കാണുന്നില്ല. എന്നിട്ട് എന്താണ് അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു വ്യക്തിയുടെ വസ്തുതർക്കത്തിന്റെ പേരിൽ വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നൊരു കേസിൽ അദ്ദേഹം പ്രതിയാണ്. അദ്ദേഹത്തെ അൺഡിറ്റക്റ്റഡ് എന്നാണ് ആ കേസിന്റെ സ്റ്റാറ്റസ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു വ്യക്തിയെ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേവസ്വം മന്ത്രി പറയുകയാണ് ഈ വ്യക്തിയുടെ ശബരിമലയിലെ ഇടപെടൽ ദുരൂഹമെന്നാണ്. ആരുടെ കാലത്ത് തുടങ്ങിയ ഇടപെടലാണ്? ആരാണ് ഈ വ്യക്തിയെ അവിടെ ബന്ധപ്പെടുത്തിയത്? ആർക്കാണ് അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം?
അതെ, അല്ല, ഇത് മന്ത്രി മന്ത്രി അദ്ദേഹത്തോടുള്ള തികച്ചും ബഹുമാനത്തോടെ പറയട്ടെ, അദ്ദേഹത്തോട് എനിക്ക് സഹതാപമാണ് തോന്നിയത്. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ആ ഫോർമാലിറ്റികൾ മുഴുവൻ വയലേറ്റ് ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ഈ ഈ സ്വർണം ഉരുപ്പടി അവിടെ വെച്ച് തന്നെ ചെയ്യണമെന്നാണ്. ഇനി അത് കൊണ്ടുപോയെന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിൻ്റെ കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ പോകേണ്ടതല്ലേ? ഇത്രയും ചെറിയ കാര്യമാണോ ഇത്രയും ഈ സ്വർണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്? എന്നിട്ട് അത് ചെമ്പാണ് വെള്ളിയാണ് സ്വർണ്ണമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് ചെമ്പാണ്, അത് അതിൻ്റെ എങ്ങനെ എല്ലാ ചെമ്പും തെളിയപ്പെടും എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോട്ടം തന്നെയാണ് എല്ലാവരും കാണിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ. ഇപ്പം സാധാരണഗതിയിൽ ചില രാഷ്ട്രീയക്കാരൊക്കെ ഓരോന്ന് ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ തല കൊണ്ടുവെക്കുന്ന ഏർപ്പാടും കാണാറുണ്ട്. ഏതായാലും ഇത് വലിയ ദുരൂഹതയാണ്. ശബരിമല ഇനിയെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കണം. അവിടെ കയറി തൊട്ട് കളിച്ചാൽ പണി പോകും അല്ലെങ്കിൽ കുഴപ്പത്തിലാകും എന്നുള്ളത് കോമൺ സെൻസ് ഉള്ളവർക്കൊന്ന് മനസ്സിലാവണം. നമ്മളൊക്കെ ചിരഞ്ജീവികളൊന്നുമല്ലല്ലോ, നമ്മളൊക്കെ ഒരു ദിവസം ഭഗവാൻ വിളിക്കുമ്പോൾ അങ്ങ് പോകണ്ടേ. അപ്പോൾ ഈ ജ്യോതിഷത്തിൽ പറയാറുണ്ട്, എന്താണ് ഈ പിന്നെ പൂർവ്വജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ ചെയ്ത അടുത്ത ജന്മത്തിൽ പോലും വിടുകയില്ല. ഈ തോന്നിവാസം കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുൾപ്പെടെ ഉള്ളവർ പഠിക്കേണ്ടത്, തെറ്റ് ചെയ്താൽ അടുത്ത ജന്മത്തിലാണെങ്കിലും പിടിക്കും, അത് വെറുതെ വരത്തില്ല. ഇതൊന്നും അന്ധവിശ്വാസമല്ല എന്ന് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് എങ്കിലും വേണ്ടേ?
ശ്രീ രാമൻ നായർ, ദേവസ്വം ബോർഡിലേക്കുള്ള ഭരണസമിതിയെ നിയോഗിക്കുന്നത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്, രാഷ്ട്രീയ ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം കമ്മീഷൻ നിയമിക്കുന്ന സർക്കാരാണ്. രണ്ടായിരത്തി ഏഴിലെ ഭേദഗതിക്ക് ശേഷം മൂന്ന് മാസം കൂടുമ്പോൾ ദേവസ്വം കമ്മീഷൻ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. ഓഡിറ്റ് റിപ്പോർട്ടും കോടതിയിലേക്കും സർക്കാരിലേക്കും വരുന്നത് എങ്ങനെയാണെന്ന് ശ്രീ ജി രാമൻ നായർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തുട തുടരുന്ന ഈ ദുരൂഹമായ കാര്യത്തിൽ ഇന്നിപ്പോൾ അയ്യപ്പ സംഗമം കലക്കാൻ വേണ്ടി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി ഗൂഢാലോചന നടത്തി കോടതി അന്വേഷണം പ്രഖ്യാപിച്ച ഒന്നാം തരം കാര്യമാണ് എന്ന് പറഞ്ഞ് സർക്കാരിനും ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയ നേതൃത്വം രണ്ട് ഘട്ടങ്ങളിലായി നിയോഗിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പരസ്പരം കൊഞ്ഞനം കുത്തിയും ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന കാര്യമാണോ?
ഒരിക്കലും കഴിയില്ല. ശ്രീ വി മുരളീധരൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഏഴിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാണ് മൂന്ന് മാസം കൂടുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഓഡിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുക്കണം. അത് ദേവസ്വം കമ്മീഷണറുടെ ജോലിയാണ്. പക്ഷേ അതാരും ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിലെ റെക്കോർഡുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് അത് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ കമ്മീഷണർ അത് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പോൾ അത്തരം ഒരു വ്യവസ്ഥ നിലവിലുണ്ട്, സർക്കാരിൻ്റെ ഉത്തരവ് നിലവിലുണ്ട്. ആ ഉത്തരവനുസരിച്ച് ഈ ദേവസ്വം കമ്മീഷണർ യഥാസമയം അവിടെ ഉണ്ടായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ ഇങ്ങനൊരു സമീപനം ഉണ്ടാക്കേണ്ടി വരുമായിരുന്നില്ല. അപ്പോൾ അത് സർക്കാർ വാങ്ങിച്ചിട്ടുമില്ല, ഈ കമ്മീഷണർക്ക് കൊടുത്തിട്ടുമില്ല. ആ ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ ഇത്തരം കാര്യങ്ങളിൽ അവരുടെ അവർക്കുണ്ടായ വിട്ടു വീഴ്ചകൾ അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പോൾ അയ്യപ്പ സംഗമം കലക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ്, അതൊന്നും ഇതുമായിട്ടൊരു പുലബന്ധം പോലുമില്ല. മറിച്ച് ഏതോ ഒരു തരികിടയ്ക്ക് ഈ സാധനം കയ്യിൽ കൊടുത്തുവിട്ടു, യാതൊരു ഉത്തരവാദിത്വമില്ലാതെ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കലാശിച്ചു. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോൾ പഴിചാരാൻ പലരെയും കണ്ട് ഓരോ കാര്യങ്ങൾ അവരുടെ പേരിൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ശ്രീ പത്മകുമാർ ഒരു കാര്യം പറയുന്നു, ശ്രീ ആനന്ദഗോപൻ മറ്റൊരു കാര്യം പറയുന്നു. എന്തിനാണ് ഈ സി പി എമ്മിനകത്തെ ചക്രത്തി പോരാട്ടം എല്ലാം കൂടി പാവപ്പെട്ട ഭക്തജനങ്ങളുടെ മുന്നിൽ വിട്ട് അലക്കി അവരെ വലിയൊരു നിരാശയിലേക്ക് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുവരുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. മറിച്ച് ഇവരുടെ ഇടയിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളുമാണ് ഇപ്പോൾ വലിയ ഒരു വലിയ ഒരു കൊള്ളയ്ക്ക് അല്ലെങ്കിൽ വലിയ ഒരു ദുരൂഹമായ ചില കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നത്. ശ്രീ അക്കീരമൺ തിരുമേനി പറഞ്ഞതുപോലെ ഭഗവാന്റെ ഒരു നയ പൈസ ആരെങ്കിലും അടിച്ചോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് പത്ത് പൈസയെങ്കിലും ഭഗവാൻ തിരിച്ചു ഈടാക്കുമെന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ കാലത്ത് ഒട്ടേറെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമലയെ തൊട്ട് കളിച്ചാൽ തൊട്ട് കളിക്കുന്നവർക്കൊക്കെ കൈ പൊള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വളരെ രഹസ്യമായി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതിൽ ഇത്രമാത്രം വ്യാപ വ്യാപകമായ പ്രചരണമുണ്ടായി. ദുരൂഹതകൾ ഒന്നൊന്നായി വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ വ്യക്തമായ ഇടപെടലുകളുണ്ട്. ആ അത്തരം കാര്യങ്ങൾ വിജിലൻസ് അന്വേഷിക്കുന്നു എന്ന് പറയുന്നു. അത്തരം കാര്യങ്ങളെ കൊണ്ട് അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഏജൻസിയെ വെച്ച് ഇത് അന്വേഷിപ്പിക്കേണ്ടതായിട്ട് വരും.